ഇപ്പോഴത്തെ യൂത്തിനുള്ള ഏറ്റവും വലിയ കാര്യം എന്താ വെച്ചാൽ പേടിയാണ്.
ഉം.
അതായത് നമ്മളെ കഴിഞ്ഞും പവറുള്ള ഒരാളൊരു കാര്യം പറഞ്ഞാൽ തിരിച്ചു ചോദിച്ചാൽ അയ്യോ ആഹ് എനിക്ക് ഒറ്റപ്പെടുത്തുവോ, ഒറ്റപ്പെടല് ഭയങ്കര പേടിയാണ് ഇപ്പോഴത്തെ ജനറേഷന്.
ഉം. എന്നെ ഒറ്റപ്പെടുത്തുവോ?
എൻ്റെ അടക്കമുള്ള എൻ്റെ കൂടെയുള്ള എല്ലാവർക്കും ഒറ്റപ്പെടുക എന്നുള്ളത് ഭയങ്കര പേടിയാണ്. ഒറ്റയ്ക്ക് എന്നൊരു കാര്യം സംസാരിക്കാനുള്ളത് ഭയങ്കര പേടിയാണ്.
നമസ്കാരം. ഒരു കലാകുടുംബത്തിലേക്ക് കടന്നു വന്നപ്പോൾ അവിടുത്തെ ഒരു പുതുതലമുറയെ കൂടി എനിക്ക് വീണ് കിട്ടിയിരിക്കുകയാണ് നമ്മുടെ ഇന്ന് നമ്മുടെ യാത്രയെ പരിചയപ്പെടുത്താൻ. Sivakami, നമസ്കാരം.
ഓ നമസ്കാരം.
അപ്പൊ പേര് മനസ്സിലായല്ലോ. അപ്പൊ ആദ്യമേ ചോദിച്ചോട്ടെ, ഒരു മികച്ച കലാകാരന്റെ മകൾ, അതെത്രത്തോളം സന്തോഷമുണ്ട്?
ഉം. ഉം.
അതുപോലെ പല സ്ഥലത്ത് ചെല്ലുമ്പോഴും അതിന്റെ ഒരു പരിഗണന കിട്ടാറില്ലേ?
തീർച്ചയായിട്ടും കിട്ടാറുണ്ട്.
ഉം.
ആ, വളരെ സന്തോഷമുള്ള കാര്യമാണത്. പക്ഷേ എന്താ ചില സമയത്ത് ആ, വളരെ സന്തോഷമുണ്ടെങ്കിലും ചില സമയത്ത് നമ്മൾ അനുഭവിക്കുന്ന കാര്യം എന്താ വെച്ചാൽ ആ പരിഗണന നമുക്ക് ചെറുതായിട്ട് വിഷമം ഉണ്ടാക്കും.
ആ എങ്ങനെ?
അതായത് ഇപ്പം ഞാനായിക്കോട്ടെ ഏട്ടനായിക്കോട്ടെ, അത് നമ്മുടെ കാര്യം മാത്രമല്ല കേട്ടോ.
ഉം. ഉം.
ഇപ്പം നമ്മുടെ പാരൻസ് അല്ലെങ്കിൽ നമുക്കറിയുന്ന ആരെങ്കിലും നല്ല രീതിയിൽ ഭയങ്കര പ്രഗത്ഭന്മാരാണെങ്കിൽ നമ്മൾ നമ്മുടെ ആയിട്ടുള്ള വർക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിൽ വരുന്നൊരു ടോക്ക് എന്ന് പറയുന്നത് ഓക്കെ ഇന്നയാളുടെ ഇത് കൊണ്ടാണ്.
ആ ഇന്നയാളുടെ ആ ആ ആ
അപ്പൊ അത് നമുക്ക് സന്തോഷമുള്ള കാര്യമാണത്.
ഉം.
അത് തീർച്ചയായിട്ടും അച്ഛന്റെ പേരിൽ അറിയപ്പെടാന്ന് പറയുന്നത് ഭയങ്കര ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
ഉം.
പക്ഷെ നമ്മൾ നമ്മുടേതായിട്ടുള്ളൊരു വർക്ക് ചെയ്യുമ്പം ഐഡന്റിറ്റി തീർച്ചയായിട്ടും വിഷമമുണ്ട്.
നമ്മുടേതായ ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കാൻ കുറച്ച് വിഷമമുണ്ടല്ലേ? ഉം.
അത് ഇപ്പൊ വലിയ, ഇപ്പൊ ഞാൻ മാത്രമല്ല, വലിയ ആൾക്കാരുടെ ആക്ടേഴ്സ് മമ്മൂക്ക ദുൽഖറായാലും എല്ലാ ആൾക്കാരും പറയുന്ന കാര്യമാണ്.
ഉം.
അപ്പൊ അതിന് വേറൊരു സൈഡാട്ടോ പറഞ്ഞ.
ഉം.
അല്ലാതെ അച്ഛൻ അച്ഛൻ is great. ഭയങ്കര എന്നെ സംബന്ധിച്ചിടത്തോളം ഭീകരാണ് എല്ലാ കാര്യത്തിലും.
ഉം.
മോട്ടിവേഷനാണ്.
ഉം. ഉം.
ആർട്ട് ക്രിയേറ്റ് ചെയ്യുന്ന രീതിയിലല്ല, നമ്മൾ ആശയം പറഞ്ഞു വെക്കുന്ന രീതിയിൽ.
ഉം.
അത് ഭയങ്കര ഭയങ്കര ആ ഒരു ജനറേഷന് ഇപ്പത്തെ എൻ്റെ ജനറേഷനിലേക്ക് കിട്ടിയ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് ആ കോൺസെപ്റ്റ് എങ്ങനെ കൺവേ ചെയ്യണം ഓഡിയൻസിലേക്ക് എന്നുള്ളത്.
ഉം.
അത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാര്യം.
ഇപ്പൊ sivakami പറഞ്ഞ അച്ഛനാരാണെന്ന് അറിയില്ലേ? Jayan Thirumana, നാടക കുലപതി. അദ്ദേഹത്തിന്റെ ഇളയ സഹോദരി, അല്ലെ ഇളയ മകൾ.
ഉം.
രണ്ടുപേര് പേരുണ്ട്, മൂത്ത ചേച്ചിയുണ്ട്, പിന്നെ ചേട്ടനുണ്ട്.
ആണ്.
അപ്പം ഏറ്റവും ഇളയതായതുകൊണ്ട് അതിന്റെ താരാട്ടും അതിന് കുറേ തലമുറയിലേക്കൊക്കെ നല്ല രീതിയിൽ സപ്പോർട്ടുണ്ട്. അമ്മയും നല്ല സപ്പോർട്ടല്ലേ ഈ ഒരു കാര്യത്തില്, അല്ലേ?
ഉം. ഓ ഭീകരാണ്, അടിപൊളിയാണ്.
ഇപ്പൊ sivakami പഠിച്ചുകൊണ്ടിരിക്കുന്നു, എവിടെയാണ്?
പഠിച്ചോണ്ടിരിക്കുന്നു Brennen college.
അപ്പൊ അഭിമാനത്തോടെ പറയും, ബ്രണ്ണൻ കോളേജിലല്ലേ?
തീർച്ചയായിട്ടും.
അവിടെ എത്ര വർഷമായി ഇപ്പം?
അവിടെ മൂന്ന് വർഷമായി ഫിലോസഫി പഠിച്ചുകൊണ്ടിരിക്കുന്നത്, ബി എ ഫിലോസഫി.
ഇപ്പൊ ഏതാണ് കോഴ്സ്? അവിടെ നമുക്കൊരു അവാർഡൊക്കെ വാരിക്കൂട്ടി കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടോ നാടകത്തിലൂടെ തന്നെ?
ആ ദൈവം സഹായിച്ചു പറ്റിയിട്ടുണ്ട്.
അതിനെ കുറിച്ചൊന്ന് പറയാമോ?
അത് രണ്ടാമത്തെ വർഷമാണ്.
ഉം,
ആദ്യത്തെ വർഷമേ അവിടെ നാടകം ഉണ്ടായിരുന്നു. ആദ്യ വർഷം ഏട്ടന്മാര്, എൻ്റെ കുറച്ച് ഏട്ടന്മാരുണ്ട്. അപ്പൊ അവര് തായി എന്നുള്ള നാടകം ചെയ്തു, അത് നമുക്ക് സെക്കൻഡ് അടിച്ചു.
ഉം,
രണ്ടാമത്തെ വർഷം സുശീൽ മാങ്ങാട് സ്റ്റേറ്റ് ഫസ്റ്റ് ആണ് പുള്ളിക്കാരൻ, അടിപൊളിയാണ്.
ഉം,
അപ്പൊ ഏട്ടന്റെ സുലേട്ടന്റെ പ്ലേയിൽ നമ്മള് ചെയ്തിട്ടുണ്ടായിരുന്നു രണ്ടാമത്തെ വർഷം മരണാനന്തരം എന്നുള്ള പ്ലേ.
ഉം,
അതില് നല്ലൊരു വേഷം കിട്ടി, മാനസി എന്നുള്ള.
ഉം,
അപ്പൊ അത് എന്താ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് പോർട്രേ ചെയ്യാൻ പറ്റി. അപ്പൊ അതില് ബെസ്റ്റ് ആക്ട്രസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഫസ്റ്റും അടിച്ചു. പിന്നെ ഇപ്പൊ ഇപ്പൊ ഈ വർഷവും പ്ലേ ഉണ്ടായിരുന്നു. ഈ വർഷം നമ്മള് അഭിഷേക് ഏട്ടൻ വേറെ ഏട്ടനുണ്ട്, അപ്പൊ പുള്ളിക്കാരൻ്റെ പ്ലേ ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ രസമാണ് പരിപാടി. നമ്മൾ നല്ല നല്ല രീതിയിൽ പോയി
മികച്ച നടിയാണ്.
ആണ്.
അപ്പൊ ഇതിനു മുമ്പേ അച്ഛന്റെ സ്ക്രിപ്റ്റുകളിൽ എന്തെങ്കിലും അഭിനയിക്കുള്ള സാഹചര്യം കിട്ടിയിട്ടുണ്ടോ?
ആ ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉം,
അച്ഛൻ്റെ ചണ്ടാല ഭിക്ഷുകി എന്നുള്ളൊരു പ്ലേ ഉണ്ട്. അത് അനിൽകുമാർ അങ്കിളാണ് അത് രചിച്ചത്.
ഉം, ഉം,
അപ്പം അച്ഛനാണ് ഡയറക്റ്റ് ചെയ്തത്. അപ്പൊ അതില് മൂന്ന് കഥാപാത്രങ്ങൾ ചെയ്യുന്നുണ്ട്, മൂന്ന് പ്രധാന വേഷ.
ഉം,
അപ്പൊ ആ അത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് സംഗീതനാടക അക്കാദമിയുടെ സ്പെഷ്യൽ ജൂറി അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ അതും രസമാണ്.
അതായത് അച്ഛന്റെ പാതയിൽ രണ്ടുപേരുണ്ടല്ലേ? ചേട്ടനും ഇതുപോലെ തന്നെ നാടകത്തിനും കൂടുതൽ പ്രാധാന്യത്തിൽ മുന്നോട്ട് പോകുന്നു, ഇളയ കൊച്ചും ഇതുപോലെ തന്നെ മുന്നോട്ട് പോകുന്നു, അവാർഡുകൾ വാരിക്കൂട്ടുന്നു.
ഓ ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഉം.
അഭിമാനിക്കാം, നമ്മുടെ നമുക്ക് അഭിമാനിക്കാം, നാടിനെ അഭിമാനിക്കാം.
ആ
പിന്നെ അതുപോലെ തന്നെ നാടകം പഠിപ്പിക്കാൻ പോയുള്ള ഒരു അനുഭവം കൂടി ഉണ്ടല്ലോ.
ആ ഉണ്ട്.
ഉം,
അത് ഇവ ഇപ്രാവശ്യമാണ്.
ഉം,
ഇപ്രാവശ്യം നമ്മൾ കതിരൂർ സ്കൂളിൽ നമ്മൾ നാടകം പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ അത് അപ്പൊ ടീമായിട്ടാ പോയത്. അപ്പൊ എനിക്ക് ഫുള്ളി പോകാൻ പറ്റില്ല, ജസ്റ്റ് ഒന്ന് അസിസ്റ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി മാത്രം പോയതാ. അപ്പൊ അതവര് ജില്ല ഫസ്റ്റ് അടിച്ചു, സ്റ്റേറ്റിലെത്തി. നല്ല മക്കളാണ്. അപ്പൊ അവരെല്ലാം നല്ല അടിപൊളിയായിട്ട് ചെയ്തു.
ഏതെങ്കിലും നാടകത്തിന്റെ പേരെന്തായിരുന്നു?
ആ ചൊരുക്കുന്നായിരുന്നു പേര്.
ഉം, ഉം.
അപ്പൊ അത് നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിരുന്നു. ഉം.
അപ്പൊ എന്തായാലും അഭിമാനത്തോടെ തന്നെ പറയാം, തൊട്ടതെല്ലാം പൊന്നാക്കി.
ആ പിന്നെ അത് തൊട്ടതല്ല ഞാൻ മാത്രമേ, എല്ലാവരും ഉണ്ട്.
എല്ലാവരും ടീം വർക്ക് അല്ലേ?
ഒരു ടീം വർക്കാണ്. ആ ടീം വർക്ക് ഇല്ലെങ്കിൽ ഒറ്റയ്ക്കാ ഒറ്റയ്ക്കാവൂല തീർച്ചയായിട്ടും. അത് നമുക്ക് നമുക്കൊരു നല്ലൊരു ടീം ഉണ്ടെങ്കിൽ അത് നമുക്ക് ഭീകരമായിട്ട് ചെയ്യാൻ പറ്റും. അത് നമുക്ക് പരസ്പരം ഒരു ആ തീർച്ചയായിട്ടും തെളിയിച്ചു.
അത് തെളിയിച്ചു. അപ്പൊ ഈ നാടക അഭിനയത്തെ കുറിച്ച് പറയുമ്പോൾ അല്ലാതെ മറ്റെന്തെങ്കിലും കലാപരമായിട്ട് എഴുത്തോ? കാരണം അച്ഛൻ എഴുതാറുണ്ട്, അച്ഛൻ ഗാനങ്ങളൊക്കെ ചെയ്യാറുള്ളതുകൊണ്ടേ പാട്ട് പാടാറുണ്ടോ എന്നൊക്കെ ചോദിച്ചതാണ്.
ആ ആ എഴുതും എഴുതും.
എഴുതും. നാടകം എഴുതിയിട്ടുണ്ടോ?
നാടകം എഴുതിയിട്ടില്ല. അയ്യോ അത് ഭീകര അല്ലല്ല, അത് ആ സാഹസത്തിന് ഞാൻ മുന്നിട്ടില്ല.
ഓക്കെ, കഥാ കവിത.
ആ കഥ കഥ എഴുതും.
ഉം,
പിന്നെ ഹൈക്കു പോയംസ്, ചെറിയ ചെറിയ ഷോർട്ട് പോയംസ് എനിക്ക് ഭയങ്കര ഇഷ്ടം.
ഉം, ഉം.
അപ്പൊ അത് എഴുതും.
അപ്പൊ അതൊക്കെ എഴുതിയതൊക്കെ ഒന്ന് അവതരിപ്പിക്കാനും പറ്റില്ലേ?
ഇപ്പോ ഇല്ല, എനിക്കൊന്നും ഓർമ്മയില്ല.
ആ
ആ, അങ്ങനെയല്ല, ഓർമ്മയില്ലാത്തോണ്ടാ.
ആ, ആ.
പക്ഷെ
അപ്പൊ അതൊക്കെ നമുക്കൊരു പുസ്തകത്തിലാക്കി ഇറക്കണ്ടേ ഇനി?
ദൈവം സഹായിച്ച് പറ്റട്ടെ, കുറെ കഴിഞ്ഞ് ആഗ്രഹമുണ്ട്.
ഉം, ആഗ്രഹമുണ്ടോ? ഉം, ഉം,
പുസ്തകം എഴുതണം ഭയങ്കര ആഗ്രഹമുണ്ട്. ആ എപ്പോഴെങ്കിലും പറ്റുമായിരിക്കും. കുറെ കഴിഞ്ഞ് കുറച്ചുകൂടി മെച്ചൂർഡായി കുറച്ചുകൂടി ലെസൺസ് ഒക്കെ നമ്മൾ ലൈഫിൽ പഠിച്ചതിന് ശേഷം എഴുതാം.
ഉം. എന്തായാലും ഒരു പുസ്തകം ഞാൻ പ്ര- പ്രതീക്ഷിക്കുന്നു. കാരണം കൊച്ചു കൊച്ചു കവിതകളും ജീവിതാനുഭവങ്ങളും ഇതൊക്കെയുള്ള ഒരു നല്ലൊരു ഗ്രന്ഥമായി മാറട്ടെ.
ഉം ഉം വരട്ടെ.
പിന്നെ അതിലൊക്കെ ഉറുദു അല്ല കൊറിയൻ
കൊറിയ ആ, കൊറിയൻ എഴുതാനും എഴുതാനും വായിക്കാനും അറിയാം.
അല്ലെ? അറിയാം.
ഉം.
ഉം ഉം. അതിന് പ്രാ- പ്രാധാന്യം കിട്ടാൻ കാരണം
പ്രാധാന്യം കിട്ടാൻ കാരണം ആഹ്,
മറ്റു ഭാഷകളിൽ അവിടെ വെച്ചിട്ട് കൊറിയയിൽ കൊറിയയിലേക്ക് പോകും
അയ്യോ അങ്ങനെയല്ല, എനിക്ക് എന്താ കൊറിയൻ മൂവീസ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഇപ്പോഴത്തെ ആ ആ.
കൊറിയൻ മൂവീസ്, കൊറിയൻ സീരീസ്, അവിടെ ഇരുന്ന പാട്ടുകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം വേറെ എന്താ വെച്ചാൽ മൊത്തത്തിൽ ലോകം എടുത്തു നോക്കുമ്പം അവിടെ കലാകാരന്മാർക്ക് കൊടുക്കുന്ന വാല്യൂ ഭയങ്കര. അവിടെ എസ്പെഷ്യലി ഡ്രാമ, അവിടുത്തെ നാടകങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ ഇവിടെ ഇവിടുത്തെ പോലെയല്ല.
ഉം, ഉം, ഉം.
ഇവിടെ നാടകങ്ങൾ ഇപ്പം എന്താണ് ഉത്സവത്തിന് നാടകം ഉണ്ടെങ്കിൽ വഴി കൂടെ ഒരാൾ പോകുന്നുണ്ടെങ്കിൽ അന്നാ നാടകം കാണാം, എന്നാ ബെഞ്ചിൽ തീരെ നാടകം കണ്ട് പോകും. പക്ഷെ അവിടെ അങ്ങനെയല്ല. അവിടെ പുറത്തേക്ക് നാടകങ്ങൾ കാണണമെങ്കിൽ നമ്മൾ രണ്ടു മാസം മുന്നേ ടിക്കറ്റ് ബുക്ക് ചെയ്ത് തിയേറ്ററുകളുണ്ട് അവിടെ.
അവിടെ തിയേറ്ററുകളുണ്ടല്ലേ?
അവരത് അവർ മാനേജ് ചെയ്ത് ആ മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്ന രീതി നല്ലതാ.
പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ?
അവിടെ ഈ കൊറോണ ടൈമില് എന്നെ മോട്ടിവേറ്റ് ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ കൊറോണ ടൈമില് അവിടെ ഒന്നുമില്ലല്ലോ, എസ്പെഷ്യലി നാടകക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ അവിടെ ഉണ്ടായത് ഗവൺമെന്റ് അവർക്ക് വേണ്ടിയിട്ട് പ്രത്യേക ആനുകൂല്യങ്ങൾ കൊടുത്തു. അവിടെ ആ സമയത്താണ് കൊറിയൻ സീരീസുകളും സിനിമകളും നമ്മുടെ ഇടയ്ക്ക് വന്നു തുടങ്ങി, പ്രചാരം വന്നു തുടങ്ങിയത്.
വന്നതും ഉം, പ്രചാരം വന്നു. ഉം.
കാരണം അവർ ആ ടൈമിൽ അവരെ കണ്ടുപിടിച്ച ഒരു വേ എന്ന് പറയുന്നത് ആ സംഭവം ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാന്നുള്ളതായിരുന്നു. അവർ കോവിഡിന്റെ സമയത്ത് ഫിലിം ആക്ടേഴ്സിനായിക്കോട്ടെ പ്രൊഡ്യൂസേഴ്സിനായിക്കോട്ടെ നാടകക്കാർക്കായിക്കോട്ടെ ഭയങ്കര ആനുകൂല്യം ഉണ്ടായിരുന്നു. അപ്പൊ അവരത് മാനേജ് ചെയ്യുന്ന രീതി നല്ല രസമാണ്. അപ്പൊ എനിക്ക് അവിടെ പോയിട്ട് തിയേറ്റർ പഠിക്കണം എന്ന് ഭയങ്കര ആഗ്രഹം. കൊറിയ മാത്രമല്ല കേട്ടോ, ഈസ്റ്റ് ഏഷ്യ കൺട്രികളെല്ലാം അടിപൊളിയാണ്. അപ്പം അത് എനിക്ക് അതുകൊണ്ട് ഇഷ്ടമായതുകൊണ്ട് ഞാൻ അവിടെ സ്കോളർഷിപ്പ് അപ്ലൈ ചെയ്യാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മള് പതുക്കെ പതുക്കെ അതിന്റെ ഭാഗമായിട്ട് കൊറിയൻ ലാംഗ്വേജ് പഠിച്ചു, അത്രേ ഉള്ളൂ.
എന്താണ് ഇനിയുള്ള ആഗ്രഹങ്ങൾ?
ഇനിയുള്ള ആഗ്രഹങ്ങളോ?
ഉം,
ഇനിയുള്ള ആഗ്രഹം വലിയ വലിയ ആഗ്രഹമൊന്നുമില്ല.
ഉം.
ആം, ജീവിതം സന്തോഷത്തോടെ രസമായിട്ട് പോണം. അതില്
എനിക്ക് കൊറിയയിലേക്ക് പോകണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചോദിച്ചതാണ്.
ആ കൊറിയയിലേക്ക് പോണം, പക്ഷെ അതിനും അതിനായിട്ടില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായത് കുറച്ചുകൂടി ഇവിടെ നിന്ന് ഇന്ത്യൻ തിയേറ്റർ കുറച്ചുകൂടി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് പഠിക്കണം. ഇന്ത്യ തിയേറ്റർ ഭീകരാണ്. ആ ഏറ്റവും പണ്ടത്തെ കൃതി ഇന്ത്യയിലാണ് നാടകത്തില്, നാടകത്തിനെ പറ്റിയിട്ടുള്ളത്. അപ്പം അതൊക്കെ പഠിക്കണം. എൻ എസ് ഡി സ്കൂൾ ഓഫ് ഡ്രാമയിൽ പോകണം എന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കുമെന്നറിയില്ല. ട്രൈ ചെയ്ത് നോക്കാം എന്തായാലും. പക്ഷെ ഇത് വിടില്ല, ഈവൻ നാടകം വിടില്ല.
ഉം. അപ്പൊ നാടകം എഴുതാനും കൂടി ഒന്ന് ശ്രമിക്കൂലേ? കാരണം അച്ഛന്റെ പിന്തുണ കിട്ടാറുണ്ടോ എഴുതാനും?
ഓ അച്ഛ അച്ഛൻ്റെ ഉണ്ട്.
അച്ഛനോട് ചർച്ച ചെയ്യാറുണ്ടോ ഓരോ വിഷയത്തെക്കുറിച്ചും? ഇന്ന് കോളേജ് ക്യാമ്പസിനകത്ത് നടക്കുന്ന പ്രശ്നങ്ങൾക്കെതിരെ അവിടെ ക്യാമ്പസ് രാഷ്ട്രീയത്തിലെ സജീവമുണ്ടോ?
ഉം. ആ ആ ഉണ്ട് ഉണ്ട്.
ഉണ്ട്. അപ്പൊ ചോദിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ.
ഇല്ല,
ഇന്ന് നടമാടുന്നതിലെ തിന്മകൾക്കെതിരെ പ്രതിഷേധിക്കാൻ പറ്റാറുണ്ടോ?
പേഴ്സണലി ചോദിച്ചാണോ അതോ
രാഷ്ട്രീയ നേതാവ് എന്നുള്ള രീതിയല്ല, പേഴ്സണൽ നമുക്ക് ഒരു ഇപ്പോഴത്തെ യുവത്വം എന്ന രീതിയിലേക്ക് ചോദിക്കുകയാണ്.
ഉം പറ്റാറുണ്ട് പറ്റാറുണ്ട്.
ഉം. അവിടെ അത് കലയിലൂടെ തന്നെ ഉണ്ടാകാറാണോ അല്ലെങ്കിൽ ഓപ്പണായിട്ട് സംസാരിക്കാനും?
മോസ്റ്റ്ലി കലയിലൂടെയാണ്.
ഉം,
ഓപ്പണായിട്ട് സംസാരിച്ചാല്, അതായത് ഇപ്പോഴത്തെ യൂത്തിനുള്ള ഏറ്റവും വലിയ കാര്യം എന്താ വെച്ചാൽ പേടിയാണ്.
ഉം,
അതായത് നമ്മളെ കഴിഞ്ഞും പവറുള്ള ഒരാളൊരു കാര്യം പറഞ്ഞാൽ തിരിച്ചു ചോദിച്ചാൽ അയ്യോ എനിക്ക് ഒറ്റപ്പെടുത്തുവോ, ഒറ്റപ്പെടൽ ഭയങ്കര പേടിയാണ് ഇപ്പോഴത്തെ ജനറേഷന്.
ഉം, പിന്നെ ഒറ്റപ്പെടുത്തുവോ?
എൻ്റെ അടക്കമുള്ള എൻ്റെ കൂടെയുള്ള എല്ലാവർക്കും ഒറ്റപ്പെടുക എന്നുള്ളത് ഭയങ്കര പേടിയാണ്. ഒറ്റയ്ക്ക് എന്നൊരു കാര്യം സംസാരിക്കാനുള്ളത് ഭയങ്കര പേടിയാണ്. അപ്പം എന്തെങ്കിലും ഒരു പ്രശ്നം നടന്നാൽ ഒറ്റയ്ക്ക് സംസാരിക്കാൻ എൻ്റെ ജനറേഷനിൽ മിക്ക ആൾക്കാർക്കും പറ്റാറില്ല. അവര് കൂടെയുള്ള ആൾക്കാരെ അവരുടെ ഒപ്പീനിയൻ കൂടെ നോക്കിയിട്ടേ അവരെ ചെയ്യാറുള്ളൂ. പക്ഷെ ചില സമയത്ത് മോശമാണ്,
അത് തോന്നാറുണ്ടോ?
തീർച്ചയായിട്ടും തോന്നാറുണ്ട്.
അതിന് പറഞ്ഞു കൊടുക്കാറുണ്ടോ ഒപ്പമുള്ള കൂട്ടുകാരെ ഒന്ന്? അതുകൊണ്ടാണ് ഒരു കൂട്ടായ്മയും രൂപപ്പെടുത്തിയിട്ട് നാടകത്തിനടക്കം കൊണ്ടുപോകുന്നത്.
അതെ, തീർച്ചയായിട്ടും. നാടകം, നാടകത്തിൽ പറയുന്നത് എൻ്റെ നാടകത്തിൽ ഞാൻ അഭിനയിച്ച നാടകത്തിൽ പറയുന്നത് നല്ല പൊളിറ്റിക്സ് ആണ്. അപ്പൊ പറയേണ്ട രീതിയിലുള്ള പൊളിറ്റിക്സുമാണ്. പക്ഷെ ഇപ്പം സംഭവം എന്താ വെച്ചാൽ ചില സമയങ്ങളിൽ നമുക്ക് പറ്റാറില്ല, പേടിയാണ്. അത് മേജർ ഇഷ്യൂ പറ്റാറില്ല.
പറയാൻ മനസ്സിലുണ്ടെങ്കിലും പക്ഷെ അത് നമുക്ക് വ്യക്തമാക്കാൻ പറ്റാത്തൊരു സാഹചര്യം അല്ലെ ഇന്നുണ്ട്.
ഉം ഉം ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. കലാലയങ്ങളിലാണെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ട്. അത് നമ്മൾ വിചാരിക്കുന്ന പോലെ ഭയങ്കര ബ്യൂട്ടിഫുൾ അല്ല അവിടുത്തെ രാഷ്ട്രീയം എന്ന് പറയുന്നത്. കുറച്ച് ഭയങ്കര പൊളിറ്റിക്കലാണ്. ഭയങ്കര പൊളിറ്റിക്കലാണെന്ന് വെച്ചാൽ പവർ ഓറിയന്റഡ് ആണ്. ആശയത്തിന് മുന്നോട്ടേ കൊണ്ടുപോവുക എന്നുള്ളതിനപ്പുറത്തേക്ക് ആ പവർ നിലനിർത്തുക എന്നുള്ളതാണ് കുറെ ആൾക്കാരുടെ പോയിന്റ്സ്. അപ്പൊ അതല്ല നമ്മൾ പ്രവർത്തേണ്ട.
ശരിക്കും സമൂഹം ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം തന്നെയല്ലേ ഇത്?
തീർച്ചയായിട്ടും അതെ,
കാരണം അവിടുന്ന് നാമ്പെടുത്തിട്ടാണ് ഇന്ന് സമൂഹത്തിന് വളമാകേണ്ടത് അല്ലെങ്കിൽ വിത്താവേണ്ടത്.
അതെ, തീർച്ചയായും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ.
അപ്പൊ ഇന്ന് കലാലയ രാഷ്ട്രീയം ഒന്ന് ചർച്ച ചെയ്യേണ്ട സാഹചര്യമുണ്ട് എന്നാണ് അല്ലെ?
ഉണ്ട് ഉണ്ട്. പവർ ഓറിയന്റഡ് ആവാൻ പാടില്ല. നമ്മൾ രാഷ്ട്രീയം രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരു ആശയമാണ്. അപ്പൊ ആ ആശയം നിലനിർത്താൻ വേണ്ടിയായിരിക്കണം നമ്മൾ പ്രവർത്തിക്കേണ്ടത്, മറിച്ച് ആ മറ്റൊന്നുമല്ല. നമുക്ക് കിട്ടിയ പവർ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ പവർ എന്ന് പറയുന്നത് ജനങ്ങൾക്ക് നമ്മളോടുള്ള വിശ്വാസമാണ്. ആ വിശ്വാസം നിലനിർത്തണമെങ്കിൽ ആ ആശയത്തിലൂടെ വേണം നമ്മൾ സഞ്ചരിക്കാൻ, വേറെ രീതിയിൽ സഞ്ചരിച്ചിട്ട് കാര്യമില്ല. അപ്പൊ അത് നമ്മളെപ്പോഴും ഓർക്കണം. വിദ്യാർത്ഥികളിടയ്ക്ക് എന്താണ്, എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടത്, അതെങ്ങനെയാണ് കൺവേ ചെയ്യേണ്ടത് എന്നുള്ളത് തീർച്ചയായിട്ടും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമാണ്.
Sivakami, ആ പേരിനൊപ്പം തന്നെ ബാക്കിയുള്ള പേര് കൂടി പറയാം നമുക്ക്.
ഓ
അമ്മയുടെ പേര് പറയണം, ചേട്ടന്റെ പേര് പറയണം, ചേച്ചിയുടെ പേര് പറയണം.
ഉം.
ഒന്ന് പറയാവോ?
അമ്മ ബിന്ദു, ബിന്ദു thirumana, എൻ്റെ ഏറ്റവും വലിയ ബാക്ക് ബോൺ ആണ് അമ്മ. അമ്മയാണ് എനിക്ക്, അമ്മയാണ് ആക്ട്രസ്, അമ്മയാണ് സപ്പോർട്ടല്ല, അമ്മ അമ്മയുടെ അമ്മനെ മുകളിലേക്ക് അഭിനയിക്കുന്ന ആളെ ഞാൻ കണ്ടിട്ടില്ല, എല്ലാം കൊണ്ടും.
സപ്പോർട്ട്.
അപ്പോൾ എനിക്ക് അമ്മേനെ പോലെ തന്നെ ഒരു നടിയാണ്. ഫാമിലിനെയും വർക്കും ഒരേപോലെ എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റണം. അമ്മ ഭീകര മോട്ടിവേഷനാണ്. ചേച്ചി ചേച്ചി അതായത് എന്നെ ഏട്ടനും പറഞ്ഞു വെക്കുമ്പം ആരും അറിയാണ്ട് പോകുന്ന ആൾ ചേച്ചിയാണ്. പക്ഷെ ചേച്ചിയാണ് നമ്മുടെ രണ്ടാളെ കഴിഞ്ഞും ഏറ്റവും ടാലന്റഡ് ചേച്ചിയാണ്.
മിടുക്കി.
തീർച്ചയായിട്ടും ചേച്ചി നല്ല പോലെ എഴുതും, ഭീകരമായിട്ട് എഴുതും.
ആ ശരി,
പിന്നെ ചേച്ചി എറണാകുളം ബെസ്റ്റ് ആക്ട്രസ് ആയിരുന്നു കുഞ്ഞില്.
അത് ശരി.
ഓ പിന്നെ പിന്നെ അവള് പഠിത്തം ജോലി ആ രീതിയിലേക്ക് പോയി. കാരണം മൂത്ത കുട്ടിയാണ്, ഫാമിലി അവളാണ് കുറച്ചുകൂടി ക്യാരി ചെയ്ത് കൊണ്ടുപോകുന്നത്, ഭയങ്കര റെസ്പോൺസിബിൾ ആണ് ആള്. ചേച്ചി അടിപൊളിയാണ്. പിന്നെ ചേട്ടൻ, അവൻ നല്ല രീതിയിൽ നാടകവും കാര്യങ്ങളൊക്കെ നല്ല നല്ല റെസ്പോൺസിബിൾ ആയിട്ട് മെച്യൂർഡ് ആയിട്ട് കൊണ്ടുപോകുന്നുണ്ട്.
എഴുതാറുണ്ടല്ലേ ചേട്ടൻ?
ഓ ഏട്ടൻ നല്ലപോലെ എഴുതും.
ഉം ഉം
ഏട്ടൻ എഴുത്താണ് ഏട്ടന്റെ ഭീകരാണ് ഏട്ടൻ എഴുത്ത്.
ഉം ഉം.
ഉം.
ആ, താങ്കളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പം കവിയാണ്, അതുപോലെ അല്ല ചെറിയ നുറുങ്ങ് കവിത എഴുതിയാൽ ആ ഒരു കവിയാണ്.
അയ്യോ അയ്യോ കവി അങ്ങനല്ല, ചെറിയ രീതിയിൽ ആ കവി എന്ന് പറയുന്നില്ല. ആ
ആ പിന്നെ രണ്ടാ ആ, രണ്ടാമത് പറഞ്ഞാൽ നമുക്ക് നാടകത്തിലൊക്കെ പിന്നെ ഡാൻസ് കളിക്കുന്നു അല്ലെ?
ഉം. ആ
സ്റ്റേജ് അവിടെ സ്കൂളുകളിലൊക്കെ, അല്ല കോളേജ് സ്കൂൾ ജീവിതങ്ങളൊക്കെ.
ആ ഞാൻ ഡാൻസ് പഠിച്ചതാണ്. കാലടി ആ, ശ- ശങ്കരാചാര്യ ഡാൻസ് സ്കൂളുണ്ടായിരുന്നു.
അത് ശരി.
അപ്പൊ ജനിച്ചതൊക്കെ എറണാകുളത്താ.
ഉം ഉം.
അപ്പൊ കുഞ്ഞിലേ തൊട്ട് ഒരു എട്ട് ഒമ്പത് കൊല്ലം ഞാൻ ഡാൻസ് പഠിച്ചിട്ടുണ്ട്.
ഗുരുതുല്യരായിട്ട് കാണുന്ന ആരൊക്കെ ആയിരിക്കാം? ഇപ്പൊ നാടകത്തിലാണെങ്കിൽ അച്ഛൻ തന്നെയുണ്ട്, അല്ലെങ്കിൽ അച്ഛനെ പോലെയുള്ള ആളുകളുണ്ട്.
ഉം.
ഇപ്പം പറഞ്ഞ പോലെ ആ, ആലത്തുപറമ്പ് അല്ലെ, ആ, അനിലാട്ടൻ, അനിൽ ആലത്തുപറമ്പൊക്കെയുണ്ട്.
ഉം. ആ ഉണ്ട് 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 ഉണ്ട്.
അപ്പം ഡാൻസിലാണെങ്കിൽ
ഡാൻസിലാണെങ്കിൽ SUJATHA എന്ന് പറഞ്ഞ ടീച്ചറുണ്ട്. ഞങ്ങൾ ഞങ്ങൾ പഠിപ്പിച്ച ടീച്ചറാ. നല്ല നല്ല ടീച്ചറാ. പിന്നെ മനോജ് മാഷുണ്ട്. അത് ഇവിടെ വന്നപ്പോൾ വീണ്ടും ഡാൻസ് കണ്ടു മനോജ് മാഷുണ്ട്. അപ്പൊ അവരൊക്കെ നമ്മളെ ഗുരുതുല്യരായിട്ടുള്ള ആൾക്കാരാണ്.
സ്കൂൾ യുവജനോത്സവങ്ങളിലൊക്കെ സജീവമായിരുന്നു സ്കൂൾ കാലഘട്ടത്തിൽ പഠിക്കുന്ന സമയത്തൊക്കെ.
ആ ഇവിടെ വന്നതിന് ശേഷം എനിക്ക് ഡാൻസ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ അപ്പോഴാണ് ഞാൻ നാടകത്തിലേക്ക് പോയത്. പിന്നെ നാടകവും ഡാൻസും കൂടെ കൊണ്ടുപോകാൻ നല്ല ഭയങ്കര ഭയങ്കര കുറച്ച് ടഫാണ്.
ഉം ഉം. രണ്ട് രണ്ട് രീതിയാണല്ലോ അല്ലേ?
അതെ, നമുക്ക് റിഹേഴ്സൽ ചെയ്യുമ്പോൾ ഫുൾ ടൈം നാടകത്തിന് വേണം. അപ്പം നമുക്ക് ഡാൻസ് ഭയങ്കര പാടായിരിക്കും കൊണ്ടുപോകാൻ വേണ്ടി.
ഉം ഉം. അപ്പൊ കേട്ടല്ലോ, ഇത്ര നേരം കൊണ്ട് ഒത്തിരി കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു കഴിഞ്ഞു. എന്തായാലും sivakami, ശിവകാമിയുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകട്ടെ. എന്തായാലും ഒരു പുസ്തകം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്.
അയ്യോ ആ
ആ, നമുക്ക് കവി എന്ന് പറഞ്ഞപ്പോ അയ്യോ എന്ന് പറഞ്ഞെങ്കിലും എഴുതാൻ മിടുക്കിയാണെന്ന് എന്നോട് പറഞ്ഞു അല്ലെ?
ആ
അപ്പൊ എന്തായാലും ആ ഒരു പുസ്തകം ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ നാടകരംഗത്ത് അച്ഛന്റെ കൈപിടിച്ച് അച്ഛനേക്കാളും മിടുക്കിയായിട്ട് വളരട്ടെ. എല്ലാവിധ ഭാവങ്ങളും നേരുന്നു.
Thank you.
അപ്പോ കേട്ടല്ലോ വിശേഷങ്ങൾ. അപ്പോ അടുത്തൊരു അതിഥിയുമായി നമുക്ക് പിന്നീട് കാണാം. അതുവരെ ബൈ.